ഒരു ഫീഡ്ബാക്ക് പറയുന്ന സമയത്ത് ചെയ്യാൻ പാടില്ലാത്ത നാല് കാര്യങ്ങളാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഒരു ട്രെയിനറെ സംബന്ധിച്ചിടത്തോളം നല്ല ഇവാലുവേറ്റർ ആയിരിക്കണം, നല്ല ഫീഡ്ബാക്ക് പറയാൻ പറ്റണം. എങ്ങനെയെങ്കിലും പറഞ്ഞാൽ പോരാ. അവരുടെ ജീവിതത്തിൽ നമ്മൾ പറയുന്ന ഒരു ഫീഡ്ബാക്ക് പ്രാവർത്തികമാക്കുന്ന രീതിയിൽ പറഞ്ഞു ഫലിപ്പിക്കാൻ പറ്റണം. അവിടെയാണ് ഒരു ട്രെയിനറുടെ വിജയം. ഒന്നാമതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് don't embarrass the trainee. Feedback പറയുമ്പോൾ അവരെ അൺകംഫർട്ടബിൾ ആക്കാതിരിക്കുക. നമ്മൾ പറയുന്ന ഒരു കാര്യം അവർക്ക് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റണം. നമ്മൾ അവരുടെ ഭാഗത്താണ് എന്നൊരു തോന്നൽ അവർക്കുണ്ടാകണം. അല്ലെങ്കിൽ നമ്മൾ പറയുന്നത് അവർ സ്വീകരിക്കില്ല, നടപ്പിലാക്കുകയില്ല. രണ്ടാമത്തത് don't be personalised. നമ്മൾ പറയുന്ന ഫീഡ്ബാക്കുകൾ ഒരിക്കലും വ്യക്തിപരമാക്കാതിരിക്കുക. നിങ്ങൾ കൊള്ളില്ല, നിങ്ങൾ പൊട്ടനാണ് എന്നൊന്നും പറയാതിരിക്കുക. ചെയ്ത വർക്കിനെ ബേസ് ചെയ്തുകൊണ്ടായിരിക്കണം നമ്മൾ പറയേണ്ടത്. അവതരണത്തിന് സൗണ്ട് കുറവാണ്, അതല്ലെങ്കിൽ പ്രസൻറ്റേഷന് എനർജി പോരാ തുടങ്ങിയിട്ടുള്ള വർക്കിനെ ബേസ് ചെയ്തുകൊണ്ട്, അവരുടെ പ്രവർത്തനത്തെ ബേസ് ചെയ്തുകൊണ്ട് നമ്മൾ പറയാൻ വേണ്ടി നമ്മൾ ശ്രദ്ധിക്കുക. മൂന്നാമത്തത് don't exaggerate, പെരുപ്പിച്ച് കാണിക്കാതിരിക്കുക. എന്തെങ്കിലുമൊക്കെ ഒരു പ്രവർത്തനം നിർവഹിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനെ ജനറലൈസ് ചെയ്യാതിരിക്കുക. നീ എപ്പോഴും ഇങ്ങനെ തന്നെയാണല്ലോ, ഇനി എന്നാ നന്നാവുക തുടങ്ങിയിട്ടുള്ള ഫീഡ്ബാക്കുകൾ പറയാതിരിക്കുക. ട്രെയിനറെ സംബന്ധിച്ചിടത്തോളം ഈ ചെയ്യുന്ന പ്രവർത്തനങ്ങളൊക്കെ വളരെ ഈസി ആയിരിക്കും, വളരെ എളുപ്പമായിരിക്കും, അദ്ദേഹം അതിൽ മാസ്റ്ററായിരിക്കും. പക്ഷേ ട്രെയിനിയെ സംബന്ധിച്ചിടത്തോളം അവർ തുടക്കമാണ്, അവരതിൻ്റെ പ്രോഗ്രസ്സിലുള്ള ഒരാളാണ്, അവർക്ക് സമയമെടുക്കും. അതുകൊണ്ട് അവരെ മോട്ടിവേറ്റ് ചെയ്യുക. നാലാമത്തെ കാര്യം don't wait too long. നമ്മൾ പറയുന്ന ഫീഡ്ബാക്ക് പെട്ടെന്ന് തന്നെ പറയാൻ വേണ്ടി ശ്രദ്ധിക്കുക. കാരണം അവർ ആ ഒരു ഫീഡ്ബാക്കിന് വേണ്ടിയിട്ട് കാത്തിരിക്കുകയാണ്. ഈ ഒരു നാല് കാര്യങ്ങൾ ട്രെയിനറാണെങ്കിൽ ഫീഡ്ബാക്ക് പറയുന്ന സമയത്ത് നന്നായി ശ്രദ്ധിക്കുക.